ഗോപൂസ് പതുക്കെ പതുക്കെ ബാക്കിൽ രണ്ട് കാല് പൊന്തിച്ചു തുടങ്ങി കേട്ടോ. നമ്മൾ ഡെയിലി കുഞ്ഞിനെ ഉഴിയുന്നുണ്ട്, എണ്ണ ഒക്കെ വെച്ചിട്ട് നല്ല രീതിക്ക് ഉഴിയലും കാര്യങ്ങളും, അതുപോലെ മൾട്ടി വിറ്റമിനൊക്കെ കൊടുക്കുന്നുണ്ട്. ചിലപ്പോൾ അതിന്റെ ഒരു റിസൾട്ട് ആയിരിക്കാം. എന്തായാലും അവൻ നടന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒത്തിരി സന്തോഷമാവും അറിയാം. ഞങ്ങൾ എന്തായാലും മാക്സിമം ഞങ്ങൾ നോക്കുന്നുണ്ട്. അല്ല ഗോപൂസേ, ഗോപൂസേ കണ്ടോ, ഗോപൂസിന്റെ ആ ഒരു കാല് നല്ല രീതിക്ക് വർക്ക് ആവുന്നുണ്ട്, എനങ്ങുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞങ്ങൾ എന്തായാലും മാക്സിമം നമ്മൾ നോക്കും. അല്ല ഗോപു, ആ ഗോപൂസേ, അല്ല ഞങ്ങൾ നടന്നു കഴിഞ്ഞാൽ അത് അടിപൊളിയായിരിക്കും.